AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തൊണ്ടയടപ്പ് കേട്ടോ, അതുകൊണ്ട് കുറച്ച് ഒന്ന് ക്ഷമിക്കണം. തൊണ്ടയടപ്പല്ല, ഒച്ചയടപ്പ്. അപ്പോൾ കൂടുതൽ സ്ട്രെയിൻ എടുത്താൽ മാത്രമേ എനിക്ക് ഒച്ച വെളിയിലോട്ട് വരത്തുള്ളൂ. 2 ദിവസമായിട്ട് ചെറിയ ചുമയൊക്കെ ഉണ്ട്, വെയിലൊക്കെ കൊള്ളുന്നുണ്ട് അതിൻ്റെ ഞാൻ തോന്നുന്നു. അത് പോട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കുഞ്ഞു കുഞ്ഞു പാചക വിശേഷങ്ങളും പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലെ കരിവാളിപ്പ്. അതായത് ഇപ്പൊ എല്ലാ അമ്പലങ്ങളിലും ഒക്കെ ഉത്സവമൊക്കെ നടക്കുവാണല്ലോ. ആരും ആരും മോശമല്ല, എല്ലാവരും അമ്പലപ്പറമ്പിലൊക്കെ പോകുന്നവരാണ് അല്ലേ? മിക്കവരും തന്നെ പോകുന്നവരാണ്, ഞാൻ ഉൾപ്പെടെ. ഞാനാണെ പിന്നെ ഇവിടെ കിടപ്പാം. അപ്പം ഞങ്ങളുടെ ഇവിടെ 28-ാം തീയതിയാണ് തുടങ്ങുന്നത്. 28, 29, 30, 31, 1 മീനഭരണിയാണ് ഇവിടെ ഭയങ്കര വിശേഷം. അപ്പം അത്രയും ദിവസം. അപ്പം ആ ദിവസങ്ങളിലെല്ലാം നമ്മൾ ഈ പകലൊക്കെ പോയി വെയിലൊക്കെ കൊള്ളും. അമ്പലം മാത്രമല്ല, ഇപ്പൊ കൂടുതലും അമ്പലങ്ങളിൽ ഉത്സവം നടക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തു പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ടൗണിലൊക്കെ പോയി വെയിലൊക്കെ കൊള്ളുന്നവർ ഇഷ്ടമാതിരി പേരുണ്ട്. അപ്പൊ നമ്മൾ തിരിച്ചു വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുഖത്തെ കരിവാളിപ്പിന്റെ കാര്യം ഒന്നും പറയണ്ടല്ലേ. കഴിഞ്ഞ ദിവസം ഞാൻ പോയിട്ട് വന്നപ്പോഴത്തേക്കും മുഖം അങ്ങ് ഭയങ്കരമായിട്ട് കരിവാളിച്ചു. അപ്പൊ ഞാനത് ചെയ്തായിരുന്നു. അത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫേസ് ഉണ്ടല്ലോ, നല്ല നല്ല ഗ്ലോയും ബ്രൈറ്റ്നെസ്സും ഒക്കെ കിട്ടും. അപ്പം അതെന്താ പാക്കെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ നമുക്ക് എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇതിനായിട്ട് നമ്മൾ ആദ്യം എടുക്കേണ്ടത് കുറച്ച് തൈരാണ്. തൈരില് ലാക്റ്റിക് ആസിഡ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് അത് നമ്മുടെ സ്കിന്നിന് ഒരുപാട് നല്ലതാണ്. നല്ല ബ്രൈറ്റ്നസ്സും ഗ്ലോയും നമ്മുടെ ഫേസിലുണ്ടാകുന്ന കരിവാളിപ്പും പാടും ഒക്കെ മാറ്റിത്തരാനായിട്ടുള്ള അടിപൊളി ഒരു സാധനമാണ് തൈര്. അപ്പൊ ആദ്യം നമ്മൾ തൈരെടുത്തിട്ട് തൈര് കൊണ്ട് ആദ്യം ഫേസ് ഒന്ന് നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ഫേസിലെ അഴുക്കൊക്കെ നന്നായിട്ട് മാറിയിട്ട് നമ്മുടെ പോഴ്സൊക്കെ ഓപ്പൺ ആവും. അത് ഓപ്പൺ ആയാൽ മാത്രമേ നമ്മൾ പാക്കൊക്കെ ഇടുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസിലോട്ടത് എഫക്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പം ആദ്യത്തെ സ്റ്റെപ്പ് ക്ലെൻസിങ്, അത് തൈര് മാത്രം എടുത്താണ് ക്ലെൻസ് ചെയ്യുന്നത്. അപ്പം അത് കഴിഞ്ഞു കഴിഞ്ഞാൽ മുഖം കഴുകുവോ തുടയ്ക്കുകയോ ചെയ്യുക. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തൈരെടുക്കുക. തൈരെടുത്തിട്ട് അതിൻ്റെ കൂടെ കുറച്ച് നമ്മുടെ അരിപ്പൊടി എടുക്കുക. അരിപ്പൊടി തീരെ നൈസ് എടുക്കരുത്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്ന സ്ക്രബാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് തീരെ നൈസ് അരിപ്പൊടി എടുക്കരുതെന്ന് പറഞ്ഞത്. അപ്പം ഈ തൈരും അരിപ്പൊടിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ തേക്കാവുന്ന ഒരു പരുവമുണ്ടല്ലോ, അപ്പം അത് നന്നായിട്ട് നമ്മുടെ ഫേസിലിട്ടിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്തിട്ട് നമ്മുടെ ഈ മൂക്കിൻ്റെ ഇവിടെയൊക്കെയാണ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉള്ളത്.
അപ്പൊ ഇത് നന്നായിട്ട് റബ്ബ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടുത്തെ ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ആയി പോകും. മനസ്സിലായോ? അപ്പൊ അത് കുറെ നേരം ഫേസിലൊന്നും വെച്ചോണ്ടിരിക്കണ്ട. നമ്മളൊന്ന് ശകലം നേരം ഒരു മിനിറ്റ് ഒന്ന് നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അതിനുശേഷം അത് കഴുകി കളയുക. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പാക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. പാക്കിന് വേണ്ടതും തൈരാണ്. തൈര് കൊണ്ടുള്ളൊരു ഫേഷ്യൽ എന്നൊക്കെ നമുക്ക് പറയാം അല്ലെ. മൂന്നാമത്തെ സ്റ്റെപ്പിന് നമ്മൾ തൈരാണ് എടുക്കുന്നത്. ഇവിടെ തൈരാണ് രാജാവ്. അപ്പം തൈരെടുത്തു, തൈരിന്റെ കൂടെ അരിപ്പൊടി എടുത്തു. അരിപ്പൊടി എടുക്കുമ്പോഴത്തേക്കും നൈസായിട്ടുള്ള അരിപ്പൊടി എടുക്കുക പാക്കിട്ട് കൊടുക്കുമ്പോൾ. അപ്പം തൈരും അരിപ്പൊടിയും അതിന്റെ കൂടെ ചേർക്കേണ്ടത് നമ്മുടെ കോഫി പൗഡറാണ്. നമ്മുടെ കാപ്പിപ്പൊടി, ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടി ചേർക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ഇനി ഇപ്പം ഇൻസ്റ്റന്റ് നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ കാപ്പിപ്പൊടിയാണെങ്കിലും നമുക്ക് ചേർക്കാം. അപ്പം അത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിലിടാവുന്ന ഒരു പരുവുണ്ട്, അതിൽ തേച്ച് കൊടുക്കുക. നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഒരു 15 മിനിറ്റ് നേരം നമ്മുടെ ഫേസിൽ അത് വെക്കുക. അതിനുശേഷം കഴുകി കളയുക. അപ്പം അതിനുശേഷം കഴുകി കളയുമ്പോഴത്തേക്കുമുള്ള നമ്മുടെ ഫേസിലെ ആ തിളക്കം ഒന്ന് കാണേണ്ടതാണ്. അപ്പം നിങ്ങൾ തന്നെ അത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ തന്നെ നോക്കുമ്പം ആ ഫേസിൽ എന്തൊരു മാറ്റാണ് ഉണ്ടായിരിക്കുന്നതെന്ന് നമുക്ക് തന്നെ അത്ഭുതപ്പെട്ടു പോകുമോ, നമ്മൾ ഇത്രയും ഭംഗിയായോ നമ്മുടെ ഫേസ് എന്ന് നമുക്ക് തോന്നിപ്പോകല്ല, ഉറപ്പായിട്ടും കിട്ടും. ഇപ്പം നല്ല വെളുപ്പ് നിറവും ഗ്ലോയും ഒക്കെ കിട്ടും ഈ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് നമ്മളിപ്പം എന്തോ ഒരു വെയിലാണ്, വെയിലത്തൊക്കെ ഇപ്പം പോകരുതെന്ന് പറഞ്ഞാലും നമ്മുടെ കാര്യങ്ങൾക്ക് വെളിയിലേക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല, പോയേ പറ്റൂ. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ തിരിച്ച് വന്നിട്ട് ഇതുപോലെ ചെയ്യുക. നമ്മുടെ ഫേസ് നന്നായിട്ട് കരിവാളിപ്പിൽ നിന്നൊക്കെ നന്നായിട്ട് രക്ഷപ്പെടും നമ്മുടെ ഫേസ് കേട്ടോ. അപ്പം അത് ചെയ്യുക, എല്ലാവരും ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി പാക്കാണ്. അപ്പൊ കാപ്പൂടിയെല്ലാം കഴിഞ്ഞു. രാവിലെ ഞങ്ങൾക്ക് ചപ്പാത്തിയും കടലക്കറിയായിരുന്നു. അപ്പം ചപ്പാത്തി ഉണ്ടാക്കിയതാട്ടോ, വാങ്ങിച്ചതൊന്നുമല്ല. അപ്പം പിന്നെ അതിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം പിന്നെ അടുക്കളയിലോട്ടുള്ള പരിപാടിയായി. അപ്പൊ ഇന്നലെ ഞങ്ങൾക്ക് കുറച്ച് കുറിച്ചിയും അയിലയും കിട്ടിയായിരുന്നു. അപ്പൊ ഇന്നലെ എടുത്തില്ല. അപ്പൊ ഇന്നിതാ ഞാൻ കുറിച്ചി വെട്ടിക്കഴുകി വെച്ചിട്ടുണ്ട്. കുറിച്ചി അല്ലെങ്കിൽ മുള്ളൻ, കുറച്ച് പേരൊക്കെ ഇതിന് മുള്ളൻ എന്ന് പറയും. ഈ മുള്ളൻ അല്ലെങ്കിൽ കുറിച്ചി രണ്ട് ടൈപ്പിലുണ്ട്. ഒന്ന് ദാ ഇതുപോലെ പുള്ളി പുള്ളി ഉള്ളത് കൊണ്ട്, ദശക്കട്ടി അല്ലെങ്കിൽ മാംസക്കട്ടി ഉള്ളത് കൊണ്ട്, പക്ഷെ ടേസ്റ്റ് കൂടുതൽ ഇതിനാന്നാണ് പറയപ്പെടുന്നതല്ല. അതെ. അപ്പം പിന്നെ അയിലയും വാങ്ങിച്ചായിരുന്നു. അയില കറി വെക്കാനായിട്ട് വെട്ടിയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ വെട്ടി വെച്ചതാ കേട്ടോ. അപ്പം എപ്പോഴും നമ്മൾ മഞ്ഞ കളറിലെ കറിയും മുളകിനകത്ത് വെക്കുന്ന കറിയും, ആ രണ്ട് കറിയാണ് മിക്കവാറും എപ്പോഴും എല്ലാവരും വെക്കുന്നത്. അപ്പൊ ഇന്ന് ഇത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇതൊരു ശകലം വ്യത്യസ്തമായിട്ടുള്ളൊരു അയിലക്കറി. അത് ഞാൻ ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാന്ന്. പിന്നെ കാണിച്ചു തരാം കേട്ടോ. അത് മാങ്ങയിട്ടാണ് അത് വെക്കുന്നത്. പിന്നെ ദാ എൻ്റെ പച്ചമുളകയില് പച്ചമുളകാണിത്. ഇത് മിനിഞ്ഞാന്ന് പറിച്ചതാട്ടോ. ആദ്യം ഒന്ന് പറിച്ചു, പക്ഷെ അതെല്ലാം ഉണ്ടാവുന്നുണ്ട്. ഞാൻ വിചാരിച്ചത് പോയെന്ന്, പക്ഷേ എങ്കിൽ ഇപ്പം നല്ലതായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അല്ലേ, നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഒരു പച്ചമുളകോ അല്ലെങ്കിൽ ഒരു കരിയാപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ലല്ലേ, പെട്ടെന്ന് തന്നെ ചെന്ന് പറിച്ചെടുത്തോണ്ട് വരാം. പിന്നെ അപ്പൊ ഇത് മാങ്ങയിട്ട് വെക്കാനായിട്ട് അപ്പൊ ഞാൻ ഇതിന്റെ അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അരപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പറഞ്ഞുതരാം. ഒരു ശകലം തേങ്ങ എടുക്കുള്ളൂ, ശകലം തേങ്ങ എടുക്കുക, തുള്ളി, ഒരുപാട് എടുക്കരുത്. ശകലം തേങ്ങ എടുത്തിട്ട് അത് വറക്കുക. വറുത്ത് കഴിയുമ്പം നമ്മുടെ തീയലിന്റെ അത്രയും അത് വറക്കരുത്, അത്രയും മൂക്കരുത്, ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി. അത് കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം 2-3 കഷ്ണം ചുവന്നുള്ളിയും കൂടെ ഇട്ടിട്ട് അതെല്ലാം കൂടെ ദാ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ് ഇത്. ഇനി നമുക്കുണ്ടല്ലോ, നമുക്ക് നമ്മുടെ മാവേന്ന് ഒരു മാങ്ങ പറിച്ചോണ്ട് വരാം. പോവാ ബാ. അപ്പോളേ നമുക്കൊരു മാങ്ങ പറിക്കാം. ഇതുണ്ട്, ഇത് നാടൻ മാങ്ങി, അത് നമ്മുടെ കിളിച്ചുണ്ടൻ മാങ്ങയാട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് താഴോട്ടുണ്ടായിരുന്നു, ഇപ്പം ദാ ഇങ്ങനെ ആയിപ്പോയി. അപ്പം എന്താ ഒരു ചെറിയൊരു കമ്പൊക്കെ എടുത്ത് നമ്മുടെ കയ്യിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് കുത്താം. ഈ ചിലപ്പോൾ എല്ലാം കൂടെ വീഴും, അതാണ്. അയ്യോ വീഴത്തുമില്ലേ, അയ്യോ പാവം.
ഞാൻ ചാടി പറിച്ചു തരാം.
വീണു. രണ്ടെണ്ണം വേണം തോന്നുന്നല്ലേ. ഇതിനെ കൂടെ പറിക്കാം, അത് തീരെ ചെറുതാണേ. നിങ്ങൾ വിചാരിക്കുമല്ലോ ഇവള് കൊണ്ടുവന്നിരിക്കുന്ന കമ്പെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് കമ്പാണ്. വേണ്ട, പാവം മാങ്ങയെല്ലാം വാടിപ്പോയി. ഒരെണ്ണം കിട്ടി, അതുകൊണ്ട് തൃപ്തിപ്പെടാം, മതി. ദാ മതി. അങ്ങനെ നമ്മളിതാ മാങ്ങയൊക്കെ പറിച്ചുകൊണ്ട് വന്നു. ഇനി നമുക്കിത് മീനിനകത്തിടണ്ടേ, അരിഞ്ഞെടുക്കാം. നല്ല ഫ്രഷ് മാങ്ങ അല്ലേ? എല്ലാവരുടെയും വീട്ടിലിപ്പം മാങ്ങയുണ്ട്. അപ്പം മാങ്ങയുടെ സീസൺ. ഇതിന് നല്ല പുളിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരു പൂളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല പുളിയായിരിക്കും. 2 പൂളിടാം, അത്ര അതിലേ ഉണ്ടല്ലോ. അപ്പം നമ്മുടെ പച്ചമുളകിലെ പച്ചമുളകും നമ്മുടെ മാവിലെ മാങ്ങയും അല്ലേ? നമ്മൾ മറ്റേ ആ പച്ചക്കരച്ച് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാത് ദിവസം കൂട്ടാനായിട്ട് നല്ല ടേസ്റ്റാണ് അല്ലേ? തേങ്ങ അരച്ച് വെച്ച് കഴിഞ്ഞാൽ. അപ്പം നമുക്കിത് കറി വെക്കാം. ഞാൻ അതിൻ്റെ അരപ്പെല്ലാം പറഞ്ഞു തന്നു നിങ്ങൾക്ക് കേട്ടോ. അങ്ങനെ വെക്കുന്നവരും കാണുമായിരിക്കും. ഒരു ബോളും കൂടി ഇടാം. ചിലപ്പോൾ ഒട്ടും പുളിയില്ലെങ്കിലേ പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന് പുളിയുണ്ട് ഈ മാങ്ങയ്ക്ക്. ഇത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമാണ്. ഇതാ മീനും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. മറ്റേ ഞങ്ങളുടെ അമ്മ സ്റ്റൈലാട്ടോ, രാജമ്മ സ്പെഷ്യലാണ് ഇതൊക്കെ.
കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഉപ്പെടുത്തോണ്ട് കേട്ടെ, ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ഇനി നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഇങ്ങനെ വെക്കുന്നതിന്. ഇങ്ങനെ വെച്ചിട്ടില്ലാത്തവരൊക്കെ ഒന്ന് വെച്ച് നോക്കുക, അടിപൊളി ടേസ്റ്റ്. കൈ കഴുകട്ടെ. ലൈറ്റർ എവിടെ വെച്ചാലും കാണത്തില്ല. ഇനി അവിടെ ഇരുന്ന് നമ്മുടെ മീൻകറി റെഡിയാകട്ടെ. നമുക്കിനി കുറിച്ചിയും കൂടെ വറക്കണം. കുറിച്ചിയല്ല, മുള്ളൻ അല്ലേ? മുള്ളൻ എന്ന് പറയുന്നവർക്ക്. പിന്നെ ഇന്നലെ ഞാനിപ്പം കുറച്ച് തക്കാളിക്കറി വെച്ചായിരുന്നു. പിന്നെ നമ്മുടെ ചക്കയുടെ കൂഞ്ഞിലില്ലേ, അത് ഇന്നലെ ഞാൻ തോരൻ വെച്ച് ഫ്രിഡ്ജിലിരിക്കും, എടുത്തോണ്ട് വരട്ടെ. തക്കാളി ഇനി ഒന്ന് ചൂടാക്കിയാൽ മതി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കൂട്ടുകാർ കുറച്ച് ചക്ക തന്നായിരുന്നു. ചക്കയുടെ കൂഞ്ഞിൽ തോരൻ വെച്ചതും ഇത് രണ്ടും ഒന്ന് ചൂടാക്കിയാൽ മതി. ഇനിയിപ്പം ഈ കുറിച്ചിയും കൂടെ ഒന്ന് വറക്കണം. അത്രേ ഉള്ളൂ നമ്മുടെ പരിപാടി. ഇതൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഉച്ച വരെയുള്ള പരിപാടിയൊക്കെ തീർന്നു. എല്ലാവർക്കും ചോറും കറിയൊക്കെ ആയോ? ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളല്ലേ? മണി 12 ആയതേ ഉള്ളൂ കേട്ടോ. കൂടുതൽ സമയമൊന്നും ആയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അടുക്കള നേരത്തെ കയറുന്ന നല്ലത്. ഈ ചൂടൊക്കെ ഉള്ള സമയത്താകുമ്പം നേരത്തെ കയറി പണിയൊക്കെ തീർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പണിയൊക്കെ കഴിയുമല്ലോ സത്യത്തിലല്ലേ. പിന്നെ കുറച്ച് നേരം പോയി വെറുതെ ഇരിക്കുകയോ എന്ത് വേണമെങ്കിൽ ചെയ്യാം. അപ്പം ഇന്നിപ്പം ഞാൻ ഇത്തിരി താമസിച്ചു പോയി. ഇപ്പം മണി 12 ആയതേ ഉള്ളൂ. അപ്പം നമ്മുടെ മീൻകറി ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ മീൻകറി ഒക്കെ നന്നായിട്ട് തിളച്ചു. അപ്പം നമുക്കൊന്ന് ഉപ്പും പൊടിയും നോക്കാം. സൂപ്പറാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനും ഒരുപാട് നാളായി ഇങ്ങനെ വെച്ചിട്ട്. എന്നിട്ട് ഇതില്ലേ കുറച്ചും കൂടെ നന്നായിട്ടൊന്നും കൂടെ പറ്റണം. പറ്റിക്കഴിഞ്ഞാലേ ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇമാതിരി ഭയങ്കരമായിട്ട് വെള്ളമായിട്ടിരിക്കരുത്, ഒരു സെമി ലൂസായിട്ടിരിക്കണം. എങ്കിലേ ഈ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം എനിക്കൊരു ശകലം കൂടി ഇത് പറ്റാനുണ്ട്. ഇനിയിപ്പം എന്താ കുറിച്ചിയും വറക്കാനിട്ടിട്ട്, കുറിച്ചിയല്ല മുള്ളല്ലേ വെക്കാനിട്ടിട്ടുണ്ട്. അപ്പം വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും ബൈ.